കൊച്ചിയുടെ തിരക്കേറിയ നഗരജീവിതത്തിന് ഒപ്പം കിടക്കുന്ന, പക്ഷേ അതിൽ നിന്ന് ഒന്നിലധികം ചുവടു പിറകിൽ നിലകൊള്ളുന്നൊരു നിമിഷനിശബ്ദതയാണ് വൈപ്പിൻ ദ്വീപ്. അറബിക്കടലുമായി തീരം പങ്കിടുന്ന ഈ ദ്വീപ് പ്രകൃതിയും ചരിത്രവും ജീവിതവും ഒരുമിച്ച് തൂക്കമുള്ളതാകുന്നു. വൈപ്പിൻ ദ്വീപ് ഏകദേശം 27 കിലോമീറ്റർ നീളത്തിൽ നീണ്ടുനിൽക്കുന്ന ഒരു പ്രദേശമാണ്. മാറി മാറി കടലും കായലും ചുറ്റിനിൽക്കുന്ന ഈ ദ്വീപ് വരാപ്പുഴ മുതൽ മുനമ്പം വരെയുള്ള വിവിധ ഗ്രാമങ്ങളെ ഉൾക്കൊള്ളുന്നു. ഇവിടെ കടലിന്റെ കരയും നാട്ടിന്റെയും ജീവിതരീതിയും ഇണചേർന്ന് മുന്നേറുകയാണ്. ചുരുങ്ങിയ വഴികൾ, കടലാസന്നമായ വീഥികൾ എന്നിവ തനിമയും ഊർജവും നിറക്കുന്നു. വൈപ്പിൻ ദ്വീപിന്റെ ഉദ്ഭവം. കേരളത്തിലെ Ernakulam ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വൈപ്പിൻ ദ്വീപ് കൊച്ചിയുടെ പ്രധാനം ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലൊന്നാണ്. വൈപ്പിന്റെ ഉദ്ഭവം ഒരു പ്രകൃതിദത്ത ദുരന്തവുമായി ബന്ധപ്പെട്ടതാണ്. അതാണ് 1341-ലെ വലിയ പ്രളയം. ഈ മഹാപ്രളയം കേരളത്തിന്റെ തീരദേശ ഭൂഗോളം തന്നെ മാറ്റിമറിച്ച ചരിത്രപരമായ സംഭവമായി കണക്കാക്കപ്പെടുന്നു. 1341 പെരുവൃഷ്ടിയുടെയും പശ്ചാത്തലത്തിൽ പത്തിരുപതോളം നദികളിൽ നിന്ന് ഉണ്ടായ വെള്ളപ്പൊക്കവും ചേർന്ന് വലിയ തോതിൽ മണ്ണിടിച്ചിലുകൾ ഉണ്ടാക്കി. പെരിയാർ നദിയുടെ ഒഴുക്ക് മാറി പുതിയ ചാലുകൾ രൂപപ്പെട്ടു. ഇതിന്റെ ഫലമായി ചെരിവ് കൊണ്ടുവന്ന മണ്ണും മണലും കടലിലേക്ക് ഒഴുകിച്ചേർന്ന് തീരത്ത് പുതിയ ഭൂഖണ്ഡങ്ങൾ രൂപപ്പെട്ടു. ഈ ഘട്ടത്തിലാണ് വൈപ്പിൻ, വല്ലാർപാടം, പുലിഞ്ഞൻ, പള്ളിപ്പുറം തുടങ്ങിയ ദ്വീപുകൾ രൂപം കൊണ്ടത്. ഭൂപ്രകൃതിശാസ്ത്രപരമായി ഈ ദ്വീപുകൾ കടലിന്റെ അടിയിലേക്ക് ഒതുങ്ങിയ പ്രദേശങ്ങളിൽ മണൽ, ചെരിവ് തുടങ്ങിയവ അടിഞ്ഞു കിടക്കുന്നതിനാലാണ് രൂപപ്പെട്ടതെന്ന് ശാസ്ത്രം വിശദീകരിക്കുന്നു. നൂറ്റാണ്ടുകൾക്കിപ്പുറം വരെ ഈ ദ്വീപുകൾ കായലുകളാൽ ചുറ്റപ്പെട്ട ചെറുതുരുത്തുകൾ ആയി നിലനിന്നിരുന്നു. ഇന്ന് ഇവയിലെ പല ഭാഗങ്ങളും നഗരവികസനത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. വൈപ്പിനിന്റെ ചരിത്രം ഹിന്ദുപുരാണത്തിലെ ഒരു പ്രധാന വ്യക്തിയായ പരശുരാമന്റെ ഇതിഹാസവുമായി അടുത്ത ബന്ധപ്പെട്ടിരിക്കുന്നു. ഐതിഹ്യമനുസരിച്ച് വിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമൻ വൈപ്പിൻ ഉൾപ്പെടെയുള്ള ഇന്നത്തെ കേരളം കടലിൽ നിന്ന് തിരിച്ചുപിടിച്ചു. അദ്ദേഹം തന്റെ കോടാലി കടലിലേക്ക് എറിഞ്ഞുവെന്നും കോടാലി വീണ സ്ഥലത്ത് നിന്ന് ഭൂമി ഉയർന്നുവന്നെന്നും പറയപ്പെടുന്നു. പേര് ഉദ്ഭവം സംബന്ധിച്ച് നിശ്ചിതമായ വിവരമില്ലെങ്കിലും വൈപ്പിനക്കര എന്ന പഴയ പേരിൽ നിന്ന് വൈപ്പിൻ എന്നത് ആവിഷ്കൃതമായതാകാമെന്നു കരുതപ്പെടുന്നു. ഇതിന്റെ ചരിത്രത്തെ പിന്തുടർന്ന് വൈപ്പിൻ ദ്വീപ് ഇന്ന് വാണിജ്യപരമായും സാംസ്കാരികപരമായും വലിയ നിലയിൽ വളർന്ന് നിലകൊണ്ടിരിക്കുന്നു. 1341-ലെ പ്രളയം ഇത്രയും വലിയ ഒരു ഭൂപരിവർത്തനത്തിന് ഇടയാകുമെന്നുള്ളത് പ്രകൃതിയുടെ അതിസാഹസികതയുടെ തെളിവാണ്. ഇതെല്ലാംക്കൊപ്പം വൈപ്പിൻ ദ്വീപിന്റെ ചരിത്രം കൂടി ചേർത്താൽ ഈ സ്ഥലത്തിന്റെ മായാജാലം ഇരട്ടിയാകുന്നു. പോർച്ചുഗീസ് കോളനിയായി തുടക്കം കിട്ടിയ ഈ ദ്വീപിൽ 1503-ൽ നിർമ്മിച്ച പള്ളിപ്പുറം കോട്ട ഇന്നും നിലകൊള്ളുന്ന ചരിത്ര സ്മാരകമാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള യൂറോപ്യൻ കോട്ടയായ ഇത് വൈപ്പിൻ ദ്വീപിന്റെ ചരിത്രത്തോട് പറയാനുള്ള പ്രധാന സംഭാഷണമാണ്.
പിന്നീടുള്ള കാലഘട്ടത്തിൽ ഡച്ചുകാർ ഈ കോട്ട കൈയിലെടുത്തപ്പോൾ വൈപ്പിന്റെ ചരിത്രം വിപരീത ദിശകളിലേക്കും മറിയാൻ തുടങ്ങി. ദ്വീപിന്റെ സംസ്കാരവും ജീവിതവും സമുദ്രത്തോടൊപ്പം തന്നെ വളർന്നതാണെന്നത് ഇവിടെ സന്ദർശിക്കുമ്പോൾ വ്യക്തമാണ്. മുനബം ഹാർബറിലെ മത്സ്യത്തൊഴിലാളികളുടെ തിരക്കുകളും ചെറായി ബീച്ചിന്റെ കാഴ്ചകളും അതിന്റെ തെളിവുകളാണ്. പകലിനൊടുവിൽ കടലിൽ നിന്ന് മടങ്ങുന്ന വള്ളങ്ങളും വെള്ളത്തിൽ വീണ മഴത്തുള്ളികളുമായി കളിക്കുന്ന കുട്ടികളും എല്ലാം ചേർന്ന് വൈപ്പിന്റെ മനോഹാരിതയുടെ ഭാഗമാകുന്നു. വൈപ്പിന്റെ മതസൗഹൃദം മറ്റൊരു പ്രത്യേകതയാണ്. പള്ളിപ്പുറം പള്ളിയും ജുമാ മസ്ജിദു, വിവിധ ഹിന്ദു ക്ഷേത്രങ്ങൾ എന്നിവ എല്ലാവരും ചേർന്ന് സമാധാനപരമായ ഒരിടം ഒരുക്കുന്നു. ഇവിടെ പ്രാർത്ഥനകളുടെ ശബ്ദങ്ങൾ ഒന്നിലേക്കൊന്ന് ലയിക്കുന്ന കാഴ്ച ഈ ദേശത്തിന്റെ ആത്മാവിനെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഭക്ഷണവൈവിധ്യത്തിലും വൈപ്പിൻ ഒരു മോഹിനിയാണ്. കടലിന്റെ അനുഗ്രഹമായി ലഭിക്കുന്ന മീനും കപ്പയും ചായക്കടയിലെ നാടൻ വിഭവങ്ങളായ പരിപ്പുവടയും സുഖിയനും വൈപ്പിന്റെ നാട്ടുഭാഷയാണ്. ഏറെ ജനകീയ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാടാണ് വൈപ്പിൻ ദ്വീപ്. 1982-ലെ തിരുവോണനാളിൽ സർക്കാരിന്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ചിരുന്ന ചാരായഷാപ്പുകളിൽ നിന്നും വിൽപ്പന നടത്തിയ വിഷമദ്യം കുടിച്ച് 78 പേർ മരിക്കുകയും അനവധി പേർക്ക് കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്തതോടെ വൈപ്പിൻകര വിഷമദ്യ ദുരന്തത്തിന്റെ നാട് എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ജനങ്ങൾ സംഘടിച്ചതിന്റെ ഫലമായി ഇന്നും സർക്കാർ അനുമതിയുണ്ടെങ്കിലും മദ്യശാലകൾ തുറക്കാൻ കഴിയാത്തത് വേദനിക്കപ്പെട്ട വൈപ്പിൻ നിവാസികളുടെ പ്രതിഷേധഫലമാണ്. കൊതുകുശല്യം രൂക്ഷമായപ്പോൾ അതിനെതിരെ പ്രതിഷേധവുമായി ബന്ദ് നടത്തിയതും സഹോദരൻ അയ്യപ്പൻ വിഭാവനം ചെയ്ത ഗോശ്രീപാലങ്ങൾ യാഥാർത്ഥ്യമാക്കുവാൻ കഴിഞ്ഞതും നിരവധി സമരങ്ങളുടെയും പ്രതിഷേധങ്ങളുടെയും ഫലമായിട്ടായിരുന്നു. സന്ധ്യാകാലത്ത് ചെറായി ബീച്ചിൽ നിന്നുള്ള സൂര്യാസ്തമയ കാഴ്ച, അതിനോടൊപ്പം കാഴ്ചക്കാരന്റെ മനസ്സിൽ ഉണ്ടാകുന്നൊരു ശാന്തത, ഇതൊക്കെയാണ് വൈപ്പിൻ ദ്വീപിന്റെ യഥാർത്ഥ മുഖം. തിരക്കിന്റെ ലോകത്തിൽ നിന്ന് ഒരു പടി പിറകിൽ മാറി തനിയെ കാതിരിക്കുകയും ചരിത്രത്തെയും പ്രകൃതിയെയും ഒരേ സമയം കാണുകയും ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രകൃതിദത്ത വേദി തന്നെയാണ് ഈ ദ്വീപ്. അതിനാൽ തന്നെ വൈപ്പിൻ ഒരു യാത്രയല്ല, ഒരു അനുഭവമാണ്. ഓരോ കടലിന്റെ തിരയും ഓരോ ചെറുപാതയും ഓരോ മനുഷ്യനുമാണ് ഈ ദ്വീപിന്റെ പ്രകൃതിയും പാഠവുമാകുന്നത്.